സാമ്പത്തികമായി പണം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നെ കുറിച്ച് ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പായി പണം നിങ്ങളുടെ കൈകളിൽ വന്നിരിക്കും. ഇത് വെറുതെ പറയുന്നില്ല. നമുക്കിടയിൽ ലക്ഷക്കണക്കിന് കടം കൊണ്ട് വലയുന്നവർ, മക്കളെ കെട്ടിച്ചയക്കാൻ, വീട് വയ്ക്കാൻ, ജീവിത ചെലവിന് പോലും വഴിമുട്ടി ഇനി അടുത്തൊരു നിമിഷം എന്ത് ചെയ്യുമെന്നോർത്ത് ടെൻഷൻ അടിക്കുന്നവർക്കിനി ആശ്വസിക്കാം. ഇന്ന് ഒക്ടോബർ 25 ശനിയാഴ്ച ജമാദുല്ലൂല 3-ാം തീയതി രാത്രി 12 മണിക്ക് മുമ്പായി നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നൽകാം എന്ന് അള്ളാഹു ഉറപ്പ് നൽകിയ ഈ രണ്ടേ രണ്ട് ഇസ്മുകൾ 5 5 വട്ടം ആത്മാർത്ഥമായി നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും അള്ളാഹു നടത്തി തരും. ഏതൊക്കെയാണ് ആ രണ്ട് ഇസ്മുകൾ? യാ വഹാബു യാ അള്ളാഹ്, യാ മുഗ്നി അള്ളാഹ്. അർത്ഥം അറിഞ്ഞു ചൊല്ലിക്കുക. എന്താണ് അർത്ഥം? യാ വഹാബു യാ അള്ളാഹ്, ഓ ബെസ്റ്റ് ഓവർ, അടിമകൾക്ക് ഏത് അനുഗ്രഹങ്ങളും ഓശാരമായി നൽകുന്ന അള്ളാഹ്. യാ മുഗ്നി യാ അള്ളാഹ്, എന്താണ് അർത്ഥം? ഓ എൻറിച്ചർ, മറ്റുള്ളവരെ സമ്പന്നനാക്കുന്ന അള്ളാഹ് എന്ന് നാം ആത്മാർത്ഥമായി വിളിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരും, തീർച്ചയാണ്. അപ്പോൾ സമ്പത്ത് ലഭിക്കാൻ ഇതൊരു വഴിയാണ്. മറ്റൊരു വഴി എന്ന് പറയുന്നത് സാമ്പത്തികമായി നാം മറ്റൊരാളെ സഹായിക്കുക എന്നതാണ്. അള്ളാഹു തആല തന്നെ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബത്തത്ത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബത്തിൻ വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് ലഭിക്കുന്നത് എന്താണ്? വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹു ഇരട്ടിയാക്കി അതിൻ്റെ പ്രതിഫലം നൽകും എന്നാണ് പഠിപ്പിക്കുന്നത്. അതൊരു ഉദാഹരണത്തിലൂടെയാണ് അള്ളാഹു പറയുന്നത്. നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ധാന്യം നാം മുളപ്പിക്കുന്നത് പോലെയാണ്. പ്രൊഡക്റ്റായിട്ട് എന്താണ് കിട്ടുന്നത്? 7 കതിരുകളാണ്. ആ 7 കതിരുകളിൽ 700 ധാന്യങ്ങളുണ്ട്. ഇതുപോലെ ഇരട്ടി ഇരട്ടിയായി നമുക്ക് അള്ളാഹു നൽകുമെന്ന് പറഞ്ഞത് ഏത് വിഷയത്തിൽ ചിലവഴിക്കുമ്പോഴാണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹ് ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിയായ സംരംഭങ്ങൾക്ക്, ദീനിയായ ഇൽമു പറയുന്ന സദസ്സുകൾക്ക്, ദീനിയായ വിഷയങ്ങൾക്ക് നാം ചെലവഴിക്കുമ്പോഴാണ്, പാവപ്പെട്ടവരെ സഹായിക്കുമ്പോഴാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് നാം ആത്മാർത്ഥമായി സഹായിക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി രാവിലെ മുതൽ വൈകിട്ട് വരെ സംസാരിക്കുന്ന, ചർച്ച ചെയ്യുന്ന ഒരു മജ്ലിസിലേക്കാണ് പ്രിയമുള്ളവരെ. ആ പരിപാടിയുടെ പേര് തന്നെ സ്നേഹലോകം എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിൻ്റെ ലോകത്തെപ്പറ്റി വിശദീകരിക്കുന്ന പരിപാടി ഇൻഷാ അല്ലാഹ് നാളെ അഥവാ ഒക്ടോബർ 26 ഞായറാഴ്ച ദിവസം നെല്ലിക്കുഴി, എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്തുള്ള നെല്ലിക്കുഴി പ്രദേശത്ത് വെച്ച് നടക്കുകയാണ്. ആ ഒരു പരിപാടിയുടെ നടത്തിപ്പിലേക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന അകമഴിഞ്ഞ ഒരു സഹായം നാം ചെയ്തു കൊടുക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. രാവിലെ മുതൽ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മുഴുവനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള ചർച്ചകളാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കർമ്മഭൂമിക, മധ്യമ നിലപാടിൻ്റെ സൗന്ദര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിൻ്റെ മാധുര്യം, ഉസ്വത്തുൽ ഹസന പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, ഇങ്ങനെയൊക്കെയുള്ള സെഷനിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ ഒക്കെ പങ്കെടുക്കുന്ന ഈ പരിപാടി ഒരാൾക്ക് 600 രൂപ എന്നുള്ള ചെലവ് വരുന്നുണ്ട്. രാവിലത്തെ ചായ, അതുപോലെ വെള്ളം, ഇടയ്ക്കിടയ്ക്കുള്ള ഫ്രൂട്ട്സ്, ഇങ്ങനെ തുടങ്ങി ആ ഒരു പരിപാടിയിൽ വന്നിരിക്കുന്നവർക്ക് റാഹത്തോടെ പങ്കെടുക്കുകയും സന്തോഷമായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉച്ചഭക്ഷണം, വൈകുന്നേരത്തെ ചായ, കടി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു 600 രൂപ ഒരാൾക്ക് ചെലവ് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഏതാണ്ട് 200ഓളം ആളുകൾ, 100 ആലിമീങ്ങൾ, മറ്റുള്ള സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന, ഇൽമു പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പങ്കെടുക്കുന്ന മൊത്തം 200 ആളുകൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോയിൽ കണ്ടില്ലേ, രാത്രി സമയമേറെ വൈകിയിട്ടും അവർ പോസ്റ്റർ ഒട്ടിക്കുകയാണ്. ഇതിൻ്റെ സംഘാടകരായ പ്രവർത്തകർ രാത്രി പോസ്റ്റർ ഒട്ടിക്കുകയാണ്. ഇതിൻ്റെ ചെലവിന് വേണ്ടി അതാ പല വീടുകളിൽ നിന്ന് സമാഹരിക്കുന്ന സ്ക്രാപ്പുകൾ അവർ ഒരു മാസം മുന്നേ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലാണ്. ഏതാണ്ട് 1,20,000 രൂപ ചെലവ് വരുന്ന ഈ പരിപാടിക്ക് പ്രിയമുള്ളവരെ, ഇതിൻ്റെ പിന്നിലുള്ള സംഘാടകർ കഠിന പ്രയത്നം നയിക്കുമ്പോൾ, ഒരു രാത്രി അവിടെ മൈദ കുഴച്ചുകൊണ്ട് പോസ്റ്റർ ഒട്ടിക്കാൻ പോകുമ്പോൾ, മറ്റുള്ള ആളുകളെ ഇതിലേക്ക് ക്ഷണിക്കാൻ പോകുമ്പോൾ, അവർക്കും അവരുടേതായ ദൈനംദിന ജീവിതങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി അവർ മുന്നിട്ടിറങ്ങുമ്പോൾ ആ പാവപ്പെട്ട പ്രവർത്തകർക്ക്, ആ പാവപ്പെട്ട ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കൊരു ശക്തി പകരാൻ, ഇവർക്ക് വേണ്ടി ഒരു ശക്തി പകരാൻ നമ്മളാൽ കഴിയുന്ന ഒരു ഹദിയ നാം നൽകി അവരെ സപ്പോർട്ട് ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ് പ്രിയമുള്ളവരെ. ആയതിനാൽ ഒരു മിനിമം ഒരു 20 രൂപയെങ്കിലും ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് ഗൂഗിൾ പേ സ്കാൻ ചെയ്ത് നിങ്ങൾ 20 രൂപയെങ്കിലും അയക്കാൻ നിങ്ങൾ മടി കാണിക്കരുതേ, മടി കാണിക്കരുതേ പ്രിയമുള്ളവരെ. 20ഓ 50ഓ 100ഓ 500ഓ 1000ഓ നിങ്ങളാൽ കഴിയുന്ന ഒരു ഹദിയ, മുത്തുനബിയെ പ്രണയിക്കുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ക്ലാസ്സാണ്, ആലിമീങ്ങളാണ് ക്ലാസ് എടുക്കുന്നത്. റബ്ബേ, നമ്മുടെ ചുറ്റും കഞ്ചാവിൻ്റെയും ലഹരിയുടെയും മാഫിയകൾ പിടിമുറുക്കുമ്പോൾ, ചുറ്റും തിന്മയുടെ വലയങ്ങൾ വ്യാപിക്കുമ്പോൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും അവിടുത്തെ പരിസരങ്ങളും പഠിപ്പിക്കുന്ന ഇങ്ങനെ ഒരു സദസ്സിന് നമുക്കവിടെ വന്നെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങനെ ഒരു പഠനത്തിലേക്ക് നമ്മുടെ ഒരു സഹകരണം നമ്മുടെ ഒരു ഐക്യദാർഢ്യം ആയിക്കൊണ്ട് ഒരു 20 രൂപയെങ്കിലും നിങ്ങൾ ഈ ഗൂഗിൾ പേയിലേക്ക് അയക്കണേ. ഇൻഷാ അല്ലാ ഞാൻ അയക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ വീഡിയോയുടെ താഴെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളും സഹായിച്ചതിൻ്റെ പോസ്റ്റ് നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ താഴെ അയക്കുക, മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ. ഇൻഷാ അല്ലാ നിങ്ങൾ ഇതിലേക്ക് പൈസ അയച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ഇൻഷാ അല്ലാ ലിസ്റ്റ് ഇടുന്നുണ്ട്, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ പരിപാടികളും അള്ളാഹു വിജയിപ്പിച്ച് എല്ലാ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന മുഴുവൻ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ച് നാളെ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ പ്രവേശിക്കാൻ റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം റഹ്മാനെ. ഇൻഷാ അല്ലാ ഇത് എല്ലാവരും ഏറ്റെടുക്കുക. പ്രിയമുള്ളവർ, ഈ വീഡിയോ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ എങ്കിലും ചെയ്ത് നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ മാനസികമായ ഒരു സപ്പോർട്ടെങ്കിലും ഇതിന് നിങ്ങൾ നൽകി അള്ളാഹുവെ ഇതിന് വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും എല്ലാവിധ കടബാധ്യതകളിൽ നിന്നും എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും ഈ കരകയറാൻ ഇതൊരു കാരണമാക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.